ഈ കാന്തി തിന്നണ രണ്ട് പശുക്കുട്ടികൾ, നല്ല സൂപ്പർ യാതി പശുക്കുട്ടികൾ. അപ്പൊ ഇത് കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നതാ. ഏ ആ റോട്ടിലവിടെ ഒരാളെന്ന് വർത്താനം പറയുന്നുണ്ട്. ഇവർ രണ്ടാളാണ്. അൻവറിൻ്റെ ആണ് പശുക്കുട്ടി, മേടിക്കാൻ വന്നത് അമസ, ഇടി അമസ പറയും. ഇതാ എന്നാ ഞാൻ സംസാരിച്ചോളി.
ഞാൻ തിരിച്ചു പിടിച്ചത് വീട് എടുക്കാനുള്ളതല്ലേ?
ഏ
വീട് ആവശ്യത്തിനുള്ള കിട്ടണ്ടേ?
അമ്മ നോക്ക്, മേ നോക്കി, മേ നോക്കി.
ആ, അത് നടക്കൂല.
എവിടെ എത്തിന്? എവിടെ ഇജ്ജ് നിക്കണേ? ഇജ്ജ് എവിടെ നിക്കണ്?
ഞാൻ വിലക്ക് ചോദിച്ചു, എത്ര വട്ടത്തിന് ചോദിച്ചേ?
ഇജ്ജ് എവിടെ നിക്കണേന്ന്? അതൊന്നും ഇവിടെ അറിയില്ല. മലയാളം പറഞ്ഞോ.
ട്വന്റി ഫൈവ്,
ഇരുപത്തഞ്ചാ? ഇജ്ജ് എവിടെ നിക്കണ്?
ഞാൻ മുപ്പത്തിരണ്ട്
മുപ്പത്.
ലാസ്റ്റ് മുപ്പത് മല നിക്കണ്.
ലാസ്റ്റ് മുപ്പത് കൊടുക്കാറുണ്ട്. രണ്ടെണ്ണം ഇട്ടാളെ.
ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ എങ്ങനെ എങ്ങനെ നടക്കും?
ഞാൻ മൂവായിരത്തി ഏ
ലാസ്റ്റ് അനക്ക് നഷ്ടപ്പെടും ചെയ്യരുത്. സ്വകാര്യം പറഞ്ഞോ, കുഴപ്പമില്ല. സ്വകാര്യം പറഞ്ഞോ. ഉം സ്വകാര്യം ചോട് കടിച്ചു വലിക്കണ്ടെന്നുള്ളൂ. ആ ചോട് കടിച്ചു വലിക്കണ്ട.
അതൊക്കെ വീഡിയോയിൽ വരണ്ട.
ആ ആ
ആ ജാഗ്രത.
ആ വീഡിയോയിലൊന്ന് വന്നോട്ടെ. ആ ഇതാ പൈക്കുട്ടികളാണിത്. നല്ല കാന്തി തിന്നും ചെയ്യും. തെങ്ങും തൈ മാത്രം കടിക്കില്ല എന്നുള്ളൂ, വായും കടിക്കില്ല.
വായും കടിക്കൂല, ഏത് അവർക്കറിയില്ല.
അത് ആരാൻ്റെ എന്നുള്ളത് അവർക്ക് അറിയില്ല. എന്നാലും പറയാ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത കാരണം കടിക്കാൻ സാധ്യത ഇല്ല, എന്നാ സാധ്യത ഉണ്ട്.
ഇതിടെ വാന്റെ എളുപ്പം എവിടെയും കാണാണ്ടാവും കുത്തിയത്.
ആ ഇല്ല ഇല്ല, അതാണ്. ഇപ്പൊ ഈ രണ്ട് കാണുന്ന രണ്ട് പശുക്കിടാവുകൾ ലാസ്റ്റ് വില പറയണത് മുപ്പതിനായിരം റുപ്യ. അതിൽ കുറച്ച് കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് കച്ചവടമായിട്ടില്ലെങ്കിൽ നമ്മൾ നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. റോട്ടിൽ കൂടെ പല ആൾക്കാരും പോണുണ്ട്, അതൊന്നും നോക്കണ്ട, വീഡിയോ വരും. അപ്പൊ എന്താ വേണ്ടിയത്? നിക്കണ പോണ?
കൊടുക്കാനുള്ള കിട്ടണം.
അപ്പൊ ഇത് കൊടുക്കാള്ള രണ്ടും പാടെ ലാസ്റ്റ് മുപ്പതിനായിരം റുപ്യാണ് കിട്ടേണ്ട വിലയാണ് നമ്മൾ പറയണത്. ഇതാ പശുക്കുട്ടി, നല്ല പശുക്കുട്ടിയാ. ചെനണ്ടാ?
ആ കുത്തിച്ചുണ്ടാവും.
കുത്തിവെച്ചാ ചെന ഉണ്ടാവും. ഉം ആയിക്കോട്ടെ, കുത്തിവെച്ചാ ചെന ഉണ്ടാവും. രണ്ടെണ്ണം. ഇപ്പൊ ചെനല്ല. ആ
അത് മേട്ട കിട്ടണം.
ആ ഡോക്ടറെ കൊടുന്ന് ഒരു സൂചിണ്ട് കുത്താണ്ട്, അപ്പൊ ചെനായി.
അപ്പൊ ജനായി, അപ്പൊ വിലയും കൂടി.
അത് ഏഴിക്കോട് വിഷയമാണ്.
ഉം. അപ്പൊ എന്നാ കാര്യങ്ങളിലേക്ക് പോവുക. അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, അധികം വേണ്ട കുത്തിക്കാൻ, കുറച്ച് മാസങ്ങൾ മതി, ചില്ലറ മാസങ്ങൾ.
അത് ശരി, ചില്ലറ മാസങ്ങൾ മതി. റബീഉൽ അവ്വൽ കഴിഞ്ഞാ കുത്തിവെക്കും അല്ലേ? ആ രണ്ടും പാടെ മുപ്പതിനായിരം ഉറുപ്യ. നല്ല പൈക്കുട്ടിയാ, മൂക്കും കുത്തിക്കണ്.
അങ്ങനെ എടുത്തോ.
ഉം അയിനി എടുത്തിക്കണ്. അപ്പൊ നമ്മൾ ആ വാഴത്തോട്ടത്തിലുള്ള കക്കടിപ്പുറം കരണ്ടും പോയിണ്ട് ഇതിൽ കൂടെ. പടച്ച അമ്പുരാനെ വേണ്ട,
കറണ്ടല്ല, കേബിളാണ്, പേടിക്കാനൊന്നുമില്ല.
കേബിളാണ്. എന്നാലും പറഞ്ഞിട്ടില്ല, കരണ്ട് പിടിച്ചാലോ. ഒരു പൈക്കുട്ടി ഈ കാണുന്നതാണ്. മണിക്കൂറുകൾ നീണ്ട സംസാരത്തിലും കച്ചവടം നടന്നിട്ടില്ല എന്നുള്ള ഒരു സങ്കടം മാത്രമേ ഞമ്മക്കുള്ളൂ. രണ്ടാളും പാടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട് കടിച്ചു വലിക്കലും സ്വകാര്യം പറച്ചിലൊക്കെയാണ്. പക്ഷെ കച്ചവടം നടന്നിട്ടില്ല.
പയ്യ
ആ എന്താ ഞമ്മക്ക് വേറെയും പണിയും കാര്യങ്ങളുണ്ട്. നിങ്ങളിങ്ങനെ സ്വകാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ള കാര്യങ്ങൾ പുറത്തേക്കുണ്ട് ഇറങ്ങി പറയും.
പറയടാ,
അപ്പൊ ആരും ഉണ്ടെങ്കിൽ വിളിക്കാൻ പറയും, ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോ.
ആ അപ്പൊ നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കണുണ്ട്. നമ്മളെ അനുവറാണ് കക്കിടിപ്പുറം. മക്കാമിൻ്റെ അവിടെ വന്ന് കണ്ടാൽ ഈ പോത്തും കുട്ടികളെ കാണാം.
കുട്ടിയാ
അല്ല പൈക്കുട്ടിയെ പൈക്കുട്ടിയെ ഈ പോത്തിന്റെ വീഡിയോ എടുത്തിട്ടേ ഫുള്ള് ഫുള്ള് പയ്യ പോത്ത് നാ വരുന്നേ. ആ ഉം ആ അപ്പോ ഇതാണ്.
ആ പോത്തല്ല, മറപ്പോത്താ.
കൈകീട്ടും കാര്യങ്ങളൊന്നുമില്ല. ചാണം മിതമായ ലെവലിക്ക് ചന്തിക്കനത്തിമ്മ കുറച്ച് പാറ്റി പോയിട്ടുണ്ട്. അത് മാത്രമേ കുഴപ്പമുള്ളൂ, വേറെ ഒരു കുഴപ്പം ഇതിനില്ല.
ആ അങ്ങോട്ട് തിരിച്ചു പോണു.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. കക്കടിപ്പുറം യാറ എത്തണതിന്റെ അവിടുന്ന് ഒരു ലേശം ആ തൊട്ടടുത്ത പറമ്പ്.
അടുത്ത അടുത്ത അല്ല, അടുത്ത തൊട്ടടുത്ത പറമ്പ്
ഇവിടെ ഒരു പോസ്റ്റ് നിൽക്കുന്നുണ്ട്, കുറെ ലൈനും കമ്പിയൊക്കെ പാടെ, അതാണ് അടയാളം. പിന്നെ മാത്രല്ല ഇതാ ഇവിടെ ഒരു പൈപ്പ് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്.
മക്കാമാണ് കാണുന്നത് ലാസ്റ്റ്.
ആ ആ കാണുന്നത് മക്കാമാണ്.
ആ
കുറെ കുട്ടികൾ ഇവിടെ ഇരുന്നിട്ട് കളിക്കണുണ്ട്. നിങ്ങൾ വരുമ്പോ പോയി ഇടക്ക് പോയിക്കൂടായിക്ക് ഇല്ലട്ടാ. ആ ആ ഒരു ചെക്കൻ സൈക്കിൾമ പോണുണ്ട്. ഉം അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാര്യങ്ങൾ സംസാരിക്കുക. സംഗതി ഇരുപത്തെട്ടര വരെ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴും കൊടുത്തിട്ടില്ല, മുതൽ കൊടുത്തിട്ടില്ല. മുപ്പതിൽ കുറഞ്ഞു കൊടുക്കില്ല എന്നാ പറഞ്ഞ ഈ രണ്ടെണ്ണം പാടെ.
നല്ല വളർത്തു കുട്ടികളാ.
നല്ല വളർത്താൻ പറ്റിയ പൈക്കുട്ടികളാ. ഒന്ന് കൊണ്ടുപോയവര് നന്നായിട്ടൊന്ന് തേച്ചൊരക്കാണ്ട്, വേറെ ഒരു കുഴപ്പം ഇതിനില്ല.
പോവാ.
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്. വീഡിയോ കാണാനവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും കയറി അമർത്തി കൊടുക്കുക. ലെസ്കോത വീഡിയോ.